നമസ്കാരം. ലഹരി വേട്ട വലിയ തോതിൽ കേരളത്തിൽ നടക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസ് ഉണ്ടായ സമയത്ത് ജനപ്രിയ നായകൻ എന്ന് സ്വയം പേര് വിളിച്ച് ആഘോഷിച്ച ദിലീപ് എന്ന നടനെ മുഖം നോക്കാതെ ജയിലിലിട്ട കാര്യം നമ്മുടെ ഓർമ്മയിലുണ്ട്. മുൻ പരിചയമില്ലാത്ത വിധത്തിലുള്ള അസാധാരണമായൊരു സംഭവമാണ് മുഖം നോക്കാത്ത നടപടിയെന്ന് നമ്മൾ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ലഹരി വേട്ട സിനിമയിലേക്ക് കൂടി എക്സൈസ് അടക്കമുള്ള സംവിധാനങ്ങൾ വ്യാപിപ്പിച്ച സാഹചര്യത്തിൽ ഒരു പഴയകാല കാര്യം നമ്മൾ ഓർമ്മിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വലിയ തോതിലുള്ള ഭിന്നിപ്പ് സിനിമാ മേഖലയിലില്ല എന്നുള്ളത് ശ്രദ്ധേയമായതും ഗുണപരവുമായ ഒരു ലക്ഷണമാണ്. നടൻ അകത്തായ ഘട്ടത്തിൽ അയാൾക്കൊപ്പം നിൽക്കാനും അയാളെ എതിർക്കാനും വലിയ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടായിരുന്ന ആളുകൾ ഒപ്പം നിൽക്കാനാണ് കൂടുതൽ ആളുകളും ശ്രമിച്ചത്. ആ സംഭവ വികാസങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടാവും. എന്തായാലും ലഹരിക്കാലത്ത് അങ്ങനെ ഒരു ഭിന്നിപ്പില്ല എന്നുള്ളത് വളരെ ഗുണപരമായൊരു കാര്യമാണ്. ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ്. മാധ്യമങ്ങൾ ദിവസങ്ങളോളം നീളുന്ന ചർച്ചയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കുന്നത് കാണുന്നുണ്ട്. 1.5 ഗ്രാം കഞ്ചാവ് പിടിച്ച കേസാണ് കഴിഞ്ഞ ദിവസം അഷ്റഫ് ഹംസ അതോടൊപ്പം ഖാലിദ് റഹ്മാൻ അടക്കം അറസ്റ്റിലായ കേസുമായി ബന്ധപ്പെട്ടുള്ളത്. അതിനു മുമ്പ് ഉള്ള മറ്റ് ചില ഗൗരവമുള്ള കാര്യങ്ങളുമുണ്ട്. എവിടെ നിന്നാണ് ഇത് വരുന്നത്? അവരെ പ്രത്യേകമായി കാണണോ? ഇരകളെ ഇരകളായി കാണണോ? ഇരകളെ സമൂഹത്തിന് മുന്നിൽ കൊത്തിപ്പറിക്കാൻ ഇട്ട് കൊടുത്തുകൊണ്ടാണോ കൈകാര്യം ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രധാന കാര്യം, സിനിമ നിർമ്മാതാക്കളുടെ പ്രധാന നേതാവായ G Suresh Kumar ഇന്ന് മനോരമ പത്രത്തിൽ എഡിറ്റോറിയൽ പേജിൽ എഴുതിയ ഒരു ലേഖനത്തിലെ പ്രസക്തമായ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ജി സുരേഷ് കുമാറിന്റെ ലേഖനത്തിന്റെ തലക്കെട്ട് കാരവൻ പുകച്ചല്ല കലാകാരനാകേണ്ടത് എന്നാണ്. പഴയ കാലത്തെ ഓർത്തുകൊണ്ടാണ് ജി സുരേഷ് കുമാർ തന്റെ ലേഖനം ആരംഭിക്കുന്നത്. സംവിധായകൻ കൃഷ്ണൻ നായരും പ്രേം നസീറും പഴയൊരു ചിത്രത്തിന്റെ ഉച്ച ബ്രേക്കിൽ നിലത്ത് പായ വിരിച്ച് കിടക്കുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തെക്കുറിച്ച് പലരും പറയാറുണ്ട്. പണ്ടൊക്കെ സിനിമയുടെ ബ്രേക്ക് എന്നാൽ അതൊരു തണലോരത്ത് എല്ലാവരും കസേരയിട്ട് ഭക്ഷണം കഴിച്ചിരിക്കുന്നതായിരുന്നു. കാലം മാറിയപ്പോൾ ആർട്ടിസ്റ്റുകളോട് നിലത്ത് പായ വിരിച്ച് കിടക്കാൻ പറയാറില്ല. മൊബൈൽ വന്നതോടെ സ്വകാര്യത പോയി. നടിമാർക്കും മറ്റും കൂടുതൽ സുരക്ഷിതമായ ഇടങ്ങൾ വേണം, അതിലൊന്നും സംശയമില്ല. ഇന്നൊരു സിനിമയുടെ സെറ്റിൽ പോയാൽ അതൊരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണെന്ന് തോന്നും. നിറയെ കാരവാനുകൾ. ഈയിടെ കാരവാൻ ഉടമകളുടെ യോഗം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിളിച്ചുകൂട്ടി. ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ചിലരുടെ കാരവാനിൽ കയറാൻ വയ്യാത്ത വിധം പുകയാണെന്ന് ഉടമകൾ പറഞ്ഞു. ഷൂട്ട് കഴിഞ്ഞാലും കാരവാൻ വിടില്ല. ഡിസ്കഷൻ എന്നൊക്കെ പറഞ്ഞ് അർദ്ധരാത്രി വരെ അവിടെ തുടരും. പുകയുന്ന കാരവാനുകളാണ് മലയാള സിനിമയുടെ പഴയ പല സെറ്റുകളിലും ഉള്ളത് എന്ന് പറഞ്ഞാലും അതിശയോക്തിയില്ല. കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പ്രമുഖ സംവിധായകരെ അറസ്റ്റ് ചെയ്തെന്ന വാർത്തയിൽ പലർക്കും ഞെട്ടലില്ല. സിനിമയിൽ ഇതിനപ്പുറം സംഭവിക്കുമെന്ന് എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞു. സത്യത്തിൽ സമൂഹത്തിൽ നടക്കുന്നതിൻ്റെ ഒരു ഭാഗം സിനിമയിൽ സംഭവിക്കുന്നു എന്നേ ഉള്ളൂ. അത്രയും ലഹരി വ്യാപനം സമൂഹത്തിലുണ്ട്. അത് തൊഴിലിടങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമെല്ലാം കടന്നു ചെന്നിരിക്കുന്നു. മക്കൾ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന് മാതാപിതാക്കൾ തിരിച്ചറിയണം. അവരെ നിത്യവും പിന്തുടരാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ അവരുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ മാതാപിതാക്കൾ മനസ്സിലാക്കണം. മക്കൾക്ക് ലഹരി ഉപയോഗിക്കാനുള്ള പണം എങ്ങനെ വരുന്നുവെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇന്ന് ലഹരി ഉപയോഗിക്കുന്നവൻ നാളെ അതിൻ്റെ കച്ചവടവുമായി ഇറങ്ങുകയാണ്. എങ്ങനെയെങ്കിലും പണം സമ്പാദിച്ചാലേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന സ്ഥിതി. സമൂഹത്തിന് മാതൃകയാകേണ്ട കലാകാരന്മാർ ലഹരി ഉപയോഗത്തിന് അറസ്റ്റിലായി എന്ന വാർത്തയിൽ ഞാൻ ലജ്ജിച്ചു തല താഴ്ത്തുന്നു. കലാകാരന്മാർക്ക് സമൂഹത്തോട് ചില പ്രതിബദ്ധതകളില്ലേ? തീർച്ചയായും ഉണ്ട്. ലഹരി ഉപയോഗത്തെ നോർമലൈസ് ചെയ്യുന്ന സീനുകളാണ് പല സിനിമകളിലുമുള്ളത്. അത്തരം സിനിമകൾ വാണിജ്യ വിജയം നേടുമ്പോൾ അത് ശരി എന്ന ചിന്ത വ്യാപകമാകുന്നു. കറൻസി ഉപയോഗിച്ച് പൊടി തടുത്തുകൂട്ടി വലിക്കുന്ന സീനുകൾ സിനിമയിൽ കണ്ടപ്പോൾ അതെന്താണ് അച്ഛാ അയാൾ ചെയ്യുന്നതെന്ന് സിനിമയ്ക്കെത്തിയ കുട്ടി പിതാവിനോട് ചോദിക്കുകയാണ്. അത് MDMA ആണെന്ന് ആ പിതാവ് കുട്ടിയോട് പറയണോ? സിനിമയിലെ ലഹരി വ്യാപനത്തെ നോർമലൈസ് ചെയ്യുന്ന സീനുകളിൽ സെൻസർ ബോർഡും ഇടപെടണം. കത്രിക ഉപയോഗിക്കേണ്ടിടത്ത് അങ്ങനെ ചെയ്യണം. ഏത് കലയും സമൂഹത്തിന് നല്ല സന്ദേശവും സന്തോഷവും പകരുന്നതാകണം. അവിടെ പുകച്ചുരുളുകൾക്ക് സ്ഥാനമില്ല. പണ്ട് കോടമ്പാക്കത്തേക്ക് സിനിമാ സ്വപ്നം കണ്ട് വണ്ടി കയറിയ കാലമുണ്ടായിരുന്നു. ഇന്ന് കൊച്ചിയിലേക്കാണ് പുതുതലമുറ പോകുന്നത്. സിനിമയിലെ വിജയങ്ങളും വലിയ സ്വപ്നങ്ങളും പിന്തുടരുന്നതിൽ തെറ്റില്ല. പക്ഷേ മാതൃകയായി മുൻപേ പറക്കുന്നവർ തന്നെ വഴിതെറ്റി പറന്നാലോ? ലഹരി അടിച്ച് മറഞ്ഞുപോയ കണ്ണുകൾ ക്ലോസപ്പ് ഷോട്ടിൽ വന്നപ്പോൾ സംവിധായകൻ വെട്ടിലായ കഥ ഈയിടെ ഒരു നടി തന്നെ പറഞ്ഞല്ലോ. ചിലരുടെ പല്ലുകൾ ദ്രവിച്ചുപോയ കഥകളും നമ്മൾ കേട്ടു. സ്വന്തം ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ട് ആ കലാകാരൻ ഇത്തരം ആഹ്ലാദങ്ങൾക്ക് പിന്നാലെ പോയാൽ അവിടെ കഥ പരാജയപ്പെടുകയാണ്. സിനിമയിൽ ചില നടീനടന്മാരും സാങ്കേതിക വിദഗ്ധരുമെല്ലാം ലഹരിയുടെ വഴിയിൽ സഞ്ചരിക്കുന്നവരാണെന്ന അറിവ് രഹസ്യമല്ല. സെറ്റുകളിൽ സർക്കാർ നിർദ്ദേശിക്കുന്ന എന്തുതരം പരിശോധനകൾക്കും നിർമ്മാതാക്കൾ തയ്യാറാണ്. പോലീസിൻ്റെയും എക്സൈസിൻ്റെയും നിരന്തരമായ ഇടപെടലുകളും ജാഗ്രതയും ഫലവത്താകണമെങ്കിൽ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വം കൂടി അതിലുണ്ടാകണം. ലഹരി ഉപയോഗിക്കുന്ന കലാകാരന്മാരെ മാറ്റി നിർത്തണം. അവരെ ലഹരി വിമുക്ത കേന്ദ്രങ്ങളിൽ ചികിത്സയ്ക്കയച്ച് കലയുടെ വഴിയിൽ തിരിച്ചു കൊണ്ടുവരണം. സമൂഹത്തെ ഏറ്റവും സ്വാധീനിക്കുന്ന മാധ്യമമാണ് സിനിമ. അവിടെ ഒരു ദുഷ്പ്രവണതയുണ്ടായാൽ അത് സമൂഹത്തിലെമ്പാടും പടരും. അത് മറക്കരുത് എന്ന് ആരോഗ്യകരമായ ഒരു പല നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് G Suresh Kumar Manorama പത്രത്തിൽ എഴുതുന്ന ലേഖനത്തിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഗൗരവതരമായ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട ഒരു കാര്യം കൂടിയാണ് ഇത്. സിനിമാ മേഖല ഒന്നടങ്കം ഇതിനൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആശാസ്യമായ ഒരു കാര്യം. സർക്കാർ സംവിധാനങ്ങൾ മുഖം നോക്കാത്ത നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. അതിന് വമ്പനെന്നോ ചെറുപ്പമെന്നോ എന്ന വ്യത്യാസമില്ലാത്ത ആളുകളെ കൈകാര്യം ചെയ്യുന്നതിലേക്ക് കടന്നു എന്നുള്ളതാണ് ഏറ്റവും ശുഭകരമായ കാര്യം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ദിലീപിൻ്റെ കാര്യം പറഞ്ഞത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട സംഭവമാണ് ഈ കാര്യം. ഇവിടെ ഒരു വ്യത്യാസമുള്ളത് സിനിമക്കാരെ ഒന്നടങ്കം ഇതിനൊപ്പം നിൽക്കുന്നു എന്നുള്ള ഒരു വ്യത്യാസമാണ്. മാധ്യമങ്ങൾ അതിശക്തമായി ദിവസങ്ങളോളം നീളുന്ന ചർച്ചകളാണ് അത് സിനിമയിലെ ലഹരിയെക്കുറിച്ച് നടക്കുന്നത്. ഇന്ന് മാതൃഭൂമി ദിനപത്രം അതിൻ്റെ മുഖപ്രസംഗം വെച്ചു പൊറുപ്പിക്കരുത് സിനിമയിലെ ലഹരി എന്ന തലക്കെട്ടിൽ ആണ് എഴുതിയിട്ടുള്ളത്. സിനിമയിലെ മാത്രമല്ല, ഒരു ലഹരിയും ഒരിടത്തെയും ഇത്തരം ലഹരി വെച്ച് പൊറുപ്പിക്കരുത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സിനിമയെ കേന്ദ്രീകരിച്ച് എഴുതിയതുകൊണ്ട് അങ്ങനെ ഒരു തലക്കെട്ടിട്ടു എന്ന് നമുക്ക് കരുതാം. മാതൃഭൂമിയുടെ മുഖപ്രസംഗത്തിലെ പ്രധാന പോയിന്റുകൾ നമുക്ക് നോക്കാം. പുതുതലമുറയിലെ അഭിനേതാക്കളെയും സാങ്കേതിക പ്രവർത്തകരെയും ഒക്കെ ആരാധിക്കുന്നവരിലേറെയും കൗമാരക്കാരും യുവാക്കളുമാണ്. ലഹരിക്ക് അടിമപ്പെടുന്ന സിനിമാ പ്രവർത്തകർ നമ്മുടെ നാട്ടിലെ പുതിയ തലമുറയ്ക്ക് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. കഴിഞ്ഞ പല പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയോ അതിൻ്റെ ഭാഗമാവുകയോ ചെയ്ത നടീനടന്മാരൊന്നും മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല. നല്ല കലാകാരർ മാതൃകാ ബിംബങ്ങളാകേണ്ടവരാണ്. ആ ബോധം മലയാള സിനിമയിലെ പുതിയ തലമുറയ്ക്ക് ഉണ്ടാകാത്തത് എന്തേ? അതിൽ ചിലർ വിയോജിക്കുന്നുണ്ടാകാം. പുതിയ തലമുറ മാത്രമല്ല, പഴയ തലമുറയും കടുത്ത ലഹരി ഉപയോഗത്തിൻ്റെ തുടർച്ചയായി ഉണ്ടാക്കിയ അതിക്രമങ്ങളെക്കുറിച്ച് പിന്നീട് പലരും ആത്മകഥയിൽ തന്നെ പറഞ്ഞത് നമ്മുടെ മുമ്പിൽ സാക്ഷ്യങ്ങളായി നിലവിലുള്ളതാണ്. അതുകൊണ്ട് പുതിയ തലമുറ അതിൻ്റെ രൂപത്തിൽ വ്യത്യാസമുണ്ടാകും. ഇന്ന ലഹരിയുടെ ഉപയോഗത്തിലല്ല, ലഹരിയുടെ രൂപത്തിൽ വ്യത്യാസമുണ്ടാകും എന്നുള്ള മാറ്റം മാത്രമാണുള്ളത്. ലഹരി ഉപയോഗം മലയാള ചലച്ചിത്ര മേഖലയെ എത്രമാത്രം ആഴത്തിൽ ഗ്രസിച്ചിരിക്കുന്നു എന്ന മറ്റൊരു വെളിപ്പെടലാണ് ഇത്. അത്യന്തം വർജ്ജനീയമായ ഈ ശീലം തങ്ങളുടെ സർഗശേഷിയുടെയും ജീവിതത്തിൻ്റെ തന്നെയും ആത്യന്തിക നാശത്തിൽ കലാശിക്കുമെന്ന് സിനിമാ രംഗത്തെ പ്രതിഭാധനർ തിരിച്ചറിയാത്തതിലാണ് സങ്കടം. ലഹരി ഉപയോഗത്തെപ്പറ്റിയുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് പരിശോധനയ്ക്കെത്തിയപ്പോൾ പ്രമുഖ യുവനടൻ ചാടിയിറങ്ങി ഓടി രക്ഷപ്പെട്ടത് ഈയിടെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. യുവനടൻ എന്നൊന്നും പറയേണ്ട കാര്യമില്ല, ഷൈൻ ടോം ചാക്കോ ആണ്, നാട്ടുകാർക്കൊക്കെ അറിയുന്നതാണ്. ഇവിടെയും യുവനടൻ പണ്ട് ജനപ്രിയ നടൻ എന്ന് പറഞ്ഞതുപോലെ, പ്രമുഖ നടൻ എന്ന് പറഞ്ഞതുപോലെ. പിന്നീട് പിടിക്കപ്പെട്ടപ്പോൾ മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ടെന്ന് നടൻ പോലീസിനോട് സമ്മതിച്ചു. കൂടെ അഭിനയിച്ച നടൻ ലഹരി ഉപയോഗിച്ചിരുന്നുവെന്നും മോശം പെരുമാറ്റമുണ്ടായെന്നും യുവനടി പരാതിപ്പെട്ടതും ഈ അടുത്താണ്. മറ്റൊരു യുവനടൻ ചിത്രീകരണത്തിനിടെ കഞ്ചാവ് ആവശ്യപ്പെട്ടു എന്ന് ചലച്ചിത്ര നിർമ്മാതാവ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയതും കണ്ടു. തിരുവനന്തപുരത്ത് ചിത്രീകരണം നടക്കുന്ന ചലച്ചിത്രത്തിലെ സ്റ്റണ്ട് മാസ്റ്ററുടെ ഹോട്ടൽ മുറിയിൽ നിന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ കഞ്ചാവ് പിടിച്ചെടുത്തത് ഈ മാസം ആദ്യത്തിലാണ്. മലയാള സിനിമാ രംഗത്തെ ലൈംഗിക ചൂഷണത്തെ പറ്റി പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ലഹരി ഉപയോഗത്തെക്കുറിച്ചും പരാമർശങ്ങളുണ്ടായിരുന്നു. കണക്കില്ലാതെ പണമൊഴുകുന്ന സിനിമാ മേഖലയിൽ പണമെറിഞ്ഞുള്ള ലഹരി ഉപയോഗം സിനിമകൾ ലംഘിക്കുന്ന നിലയിലേക്കാണ്. അത് എളുപ്പമാണ്. ഈ നിയമലംഘനം പിടിച്ചു കെട്ടുക തന്നെ വേണം. കർക്കശമായ നിരീക്ഷണവും പരിശോധനകളുമുണ്ടെങ്കിൽ സിനിമയിലെ ലഹരി ഉപയോഗം ത്തിന്റെ വേരറുക്കാൻ സാധിക്കും. അഭിനേതാക്കളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും മയക്കുമരുന്ന് ഉപയോഗവും അച്ചടക്കരാഹിത്യവും മൂലം വശം കെട്ടുപോകുന്നത് നിർമ്മാതാക്കളാണ്. ഈ വിഭാഗത്തിന്റെ സഹകരണം അധികാരികൾ ഉറപ്പാക്കണം. വെള്ളി വെളിച്ചത്തിന് പിന്നിലെ ഇരുളിനെ ഉച്ചാടനം ചെയ്തേ മതിയാവൂ എന്ന് വളരെ പ്രസക്തമായ ചില നിർദ്ദേശങ്ങളോടെ മാതൃഭൂമി മുഖപ്രസംഗം എഴുതുന്നു. ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ കൂടി വിമർശനങ്ങളായി ഉയർന്നു വരുന്നുണ്ട്. അതിൽ പ്രധാനം ലഹരിക്ക് അടിമകളായ ആളുകളെ, അത് ഉപയോഗിക്കുന്നവരെ ഇരകളായി തന്നെ കാണണം എന്നുള്ള കാര്യമാണ്. അവർക്ക് ആവശ്യമായ ചികിത്സ ഉറപ്പാക്കുകയും വേണം. എന്നാൽ പൊതുസമൂഹത്തിന് മുന്നിൽ ഒരിക്കലും തിരിച്ചു വരാത്ത കൊടും ക്രിമിനലുകളായി ചിത്രീകരിക്കുന്നതിന് പകരം ഉപയോക്താക്കളെ തിരിച്ചറിഞ്ഞ് മടക്കിയെത്തിക്കാൻ കൂട്ടായ നീക്കങ്ങൾ കൂടി ഉണ്ടാകേണ്ടതുണ്ട്. അതേസമയം ഈ ക്യാൻസർ പരത്താൻ, മറ്റുള്ളവരിലേക്ക് കൂടി പരത്താൻ ഇതൊരു ബിസിനസ്സായി കണ്ട് സമൂഹത്തെ ആകെ നശിപ്പിക്കുന്ന വിധം നേരിട്ട് മുന്നിട്ട് ഇറങ്ങി കച്ചവടക്കാരായും ഇടനിലക്കാരായും വിതരണക്കാരായും നടക്കുന്നവരെ തിരിച്ചറിയുക തന്നെ വേണം. അവരെ ഒറ്റപ്പെടുത്തുകയും നിയമത്തിന് മുന്നിൽ ശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്യണം. ലഹരി ഉപയോഗിച്ച വീട്ടുകാരോടും കൂട്ടുകാരോടും ക്രൂരത കാണിച്ച സംവിധായകന്റെയും നടന്മാരുടെയും കഥകൾ ഒന്നിലധികം നടിമാരുടെ ആത്മകഥയായി മുൻകാല അനുഭവമായി നമ്മുടെ മുമ്പിലുണ്ട്. അന്നൊന്നും നമ്മുടെ സമൂഹം കാണിക്കേണ്ട ജാഗ്രത കാണിച്ചിട്ടില്ല. ഇന്നെങ്കിലും അത് കാണിക്കേണ്ടതുണ്ട്. പുതിയ കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ നാം വായിക്കണം. പക്ഷേ അപ്പോഴും അതിൻ്റെ ഇരകളായി മാറുന്നവർക്ക് മേൽ അതിന് വഴിവെട്ടി തെളിക്കുന്നവരെ, വിതരണക്കാരെ, ഉൽപ്പാദകരെ നാം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന ചിന്ത ചിലർ മുന്നോട്ട് വെക്കുന്നുണ്ട്. മാധ്യമങ്ങളും ഭരണകൂട സംവിധാനങ്ങളും അടക്കം അത് പലപ്പോഴും കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്ന സംശയം പല കോണുകളിൽ നിന്ന് ഉയരുകയാണ്. 1.5 ഗ്രാം 1 ഗ്രാം ഒക്കെ പിടിച്ചിട്ട് ആ ആളുകളെ മാധ്യമങ്ങൾക്ക് മുന്നിലും വീഡിയോ ചിത്രീകരണത്തിലൂടെയും ഒക്കെ പൊതുസമൂഹത്തിൽ എത്തിച്ച് ധീരകൃത്യം ചെയ്തു എന്ന് ഭരണകൂട സംവിധാനങ്ങൾ ആഘോഷിക്കുന്നിടത്ത് നിർത്തിയാൽ മതിയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇതിൻ്റെ യഥാർത്ഥ ഉറവിടം കണ്ടെത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ശ്രീജിത്ത് ദിവാകരന്റെ നിരീക്ഷണം ഈ ഘട്ടത്തിൽ പ്രസക്തമാണ്. അതുകൂടി ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ കേൾപ്പിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ കൺക്ലൂഷനിലേക്ക് കടക്കാം. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: മയക്കുമരുന്ന് വേട്ട എന്നാൽ എന്ത് എന്ന് മിനിമം മീഡിയയ്ക്ക് ഒരു ധാരണ ഉണ്ടാകണം. അത് റിക്രിയേഷണൽ ഡ്രഗ്സായി മരിജുവാന ഉപയോഗിക്കുന്നവരുടെ കയ്യിൽ നിന്ന് 1 ഗ്രാമോ മറ്റോ പിടിച്ച് ഒരു ഉളിപ്പുമില്ലാതെ പെറ്റി കേസ് ചാർജ് ചെയ്ത് മീഡിയക്ക് വാർത്തയും വീഡിയോയും ചോർത്തി കൊടുക്കുന്നതല്ല എന്ന് മനസ്സിലാക്കണം. പക്ഷേ പാടാണ്. പൊതുജനത്തിനും എക്സൈസ് വകുപ്പിനും ആർക്കും ഇതേക്കുറിച്ച് ഒരു ധാരണയുമില്ല. അത് ലാർജ് ക്വാണ്ടിറ്റി കെമിക്കൽ ഡ്രഗ്സ് കച്ചവടത്തിനായി കൈമാറ്റം ചെയ്യുന്നത്, പിടിക്കുന്നത്, ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും ഒരു വൾണറബിൾ സൊസൈറ്റിയെ ലക്ഷ്യമാക്കി വിതരണം ചെയ്യുന്നത്, കോൺഫിക്സേറ്റ് ചെയ്യുന്നത് മയക്കുമരുന്ന് വേട്ടയാണ്. കുക്കിംഗ് പിടിക്കുന്നത്, കുക്കിംഗ് നടത്തുന്നവരെ പിടിക്കുന്നത്, വലിയ കച്ചവടത്തിന് ഇടനിലയായി പ്രവർത്തിക്കുന്നവരെ പിടിക്കുന്നത്, ഇതിനായി സൗകര്യങ്ങൾ കുറേ കാലമായി ഒരുക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്നത്, മയക്കുമരുന്ന് ശൃംഖലയുടെ കള്ളപ്പണം വെളുപ്പിക്കുന്ന വക്കീൽമാർ, അക്കൗണ്ട്മാർ എന്നവരെ പിടിക്കുന്നത് എല്ലാം മയക്കുമരുന്ന് വേട്ടയുടെ വിശാലാർത്ഥത്തിൽപ്പെടുത്താം. കേരളം രാവിലെ മുതൽ ചർച്ച ചെയ്യുന്ന ഒരേയൊരു വാർത്തയാണ് 1.6 ഗ്രാം മയക്കുമരുന്ന് പിടിച്ചത്. വേറൊരു വാർത്തയുമില്ല, ആഘോഷമാണ്. ഉച്ചയ്ക്ക് കേരളത്തിലെ ഏറ്റവും വലിയ ചാനൽ പെറ്റി കേസാണെങ്കിലും ഗൗരവപ്പെട്ടതാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഒന്നാമതാകാൻ 24 മണിക്കൂറും ശ്രമിക്കുന്നവർ രാത്രി വൈകിയും ആക്രോശിക്കുന്നത് കേട്ടു. ആരാണിതെല്ലാം തീരുമാനിക്കുന്നത്? സിനിമാ താരങ്ങളായതിനാലാണോ വാർത്ത? അപ്പോൾ മാധ്യമപ്രവർത്തകർക്കിടയിലാണെങ്കിലോ 1.6 ഗ്രാമുമായി ആരെയൊക്കെ പിടിക്കാം? ഒരു കാലത്ത് മദ്യപന്മാരാണ് എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയിരുന്നവരായിരുന്നു മാധ്യമ ലോകത്തെ നയിച്ചിരുന്നത്. പ്രശസ്ത മാധ്യമപ്രവർത്തകരുടെ ആത്മകഥയിൽ മദ്യത്തിന് മനുഷ്യർക്കുള്ള പ്രാധാന്യമുണ്ട്.
സിനിമാ കാരണവന്മാർ മുഴുവൻ മദ്യാഘോഷത്തിൻ്റെ പേരിലും മറ്റ് വഷളത്തരത്തിൻ്റെ പേരിലുമെല്ലാം അറിയപ്പെട്ടിട്ടുണ്ട്. നോക്കൂ, ബീഹാറിൽ, ഗുജറാത്തിൽ, കേരളത്തിലോ മറ്റു പല പ്രദേശങ്ങളിലോ പോലെ 2 ഡ്രിങ്ക് അടിക്കുന്നവർ ക്രിമിനലുകളായി മാറാം. 1.6 ഗ്രാമല്ല, അതിൻ്റെ എത്രയോ ഇരട്ടി ശക്തിയുള്ള ഭാങ്ങും ഹാഷും കലർന്ന പാലും ഗുളികകളും വിൽക്കുന്ന കടകൾ ഇതേ ബീഹാറിലും ഗുജറാത്തിലും ഡൽഹിയിലും UP-യിലും നിങ്ങൾക്ക് കാണാം. പോലീസ് സ്റ്റേഷനുകളിൽ ഹോളി ദിവസത്തിൽ ഇത് വിതരണം ചെയ്യപ്പെടുന്നത് കാണാം. ഇത് മയക്കുമരുന്നാണോ? എക്സൈസ് വകുപ്പ് എളുപ്പവഴിയിൽ ക്രിയ ചെയ്യുകയാണ്. MDMA-യും കൊക്കൈനും ചെറുപ്പക്കാർക്ക് സുഗമമായി ലഭിക്കുന്നുണ്ടോ? ലോക്കൽ കുക്കിംഗ് സെന്ററുകളുണ്ടോ? പുറത്തുനിന്ന് എത്തി കേരളത്തിൽ കെമിക്കൽ ഡ്രഗുകൾ ഉണ്ടാക്കി വിതരണം ചെയ്യുന്നവരുണ്ടോ? ഇതൊക്കെ സുപ്രധാനമായ ചോദ്യങ്ങളാണ്. അതിന് സെലിബ്രിറ്റികളുടെ വീട്ടിൽ എന്തോ ഇടപാടുണ്ടെന്ന് കേട്ടറിവിൻ്റെ പേരിൽ പോയി 1.6 ഗ്രാം പിടിച്ച് നാണം കെടുമ്പോൾ വാർത്തയും വിഷ്വൽസും മീഡിയയ്ക്ക് ചോർത്തിക്കൊടുത്ത് ഹാ മയക്കുമരുന്ന് വേട്ട എന്ന് എളിക്കുന്ന ഉത്തരങ്ങൾ പോരാ. ഇത് എളുപ്പവഴിയാണ്. സെലിബ്രിറ്റികൾ പോകുന്ന ജിമ്മിൻ്റെ മുന്നിൽ ക്യാമറയുമായി ഉറക്കമൊഴിച്ച് നിൽക്കുന്ന യൂട്യൂബ് ഞരമ്പുകളുടെ അതേ നിലവാരമാണ് തങ്ങൾക്ക് എന്ന് എത്രയോ വട്ടം തെളിയിച്ചവരാണ് കേരളത്തിലെ മാധ്യമ സമൂഹം. തങ്ങൾക്ക് ഈ നൽകുന്ന വീഡിയോ അത് തരുന്നവർ നിയമപരമായി പ്രൊഡ്യൂസ് ചെയ്യുന്നതാണോ എന്ന് പോലും ആലോചിക്കാത്ത ടീം. അവർക്കിത് മതി ക്ഷോഭം കൊള്ളാനും അർമാദിക്കാനും. എക്സൈസിൻ്റെയും പോലീസിൻ്റെയും മയക്കുമരുന്ന് വേട്ട ഇങ്ങനെ പരിമിതപ്പെട്ട് പോകുന്ന ഘട്ടത്തിൽ ഇനിയും ഇതൊക്കെ വരാവുന്ന വിധത്തിൽ വലിയൊരു കുക്കിംഗ് സെൻറ്റർ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാകാം എന്നുള്ള യാഥാർത്ഥ്യബോധം നമുക്ക് വേണം. അതിലേക്കാണ് വിരലുകൾ നീളേണ്ടത്, കണ്ണുകൾ എത്തേണ്ടത്, നിയമ സംവിധാനങ്ങൾ ചെല്ലേണ്ടത്. അതിനു പകരം തൽക്കാലത്തേക്ക് 1-2 കാര്യങ്ങൾ 1 ഗ്രാമും 2 ഗ്രാമും പിടിച്ച് അത് സിനിമാക്കാരാകുമ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വലിയ ആഘോഷമാക്കി കൊണ്ടു നടന്ന് അവിടെ അവസാനിപ്പിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എങ്കിൽ പ്രശ്നം ഗുരുതരമാണ്, കാര്യം നിസ്സാരമല്ല. അതുകൊണ്ട് മുഖം നോക്കാത്ത നടപടി എന്നുള്ളത് ഉന്നതന്മാരിലേക്കും വലിയ നിർമ്മാതാക്കളിലേക്കും പോകുന്ന വിധത്തിൽ കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇത് ആദ്യഘട്ടമാണ്, പോലീസിൻ്റെ നടപടികളുടെ ആദ്യഘട്ടമാണ് എന്ന് നമുക്ക് കരുതാം. അതിൻ്റെ അടുത്ത പടിയിലേക്ക് ആത്മാർത്ഥമായി പോകേണ്ടത് പോലീസ് സംവിധാനങ്ങളുടെയും മാധ്യമ ജാഗ്രതയുടെയും ഒക്കെ ഉത്തരവാദിത്തമാണ്. അതിലേക്ക് കടക്കുന്നത് വരെ നമുക്ക് ജാഗ്രതയോടെ ഇരിക്കേണ്ടതുണ്ട്. അതിനു പകരം പെട്ടെന്നുള്ള ചില ആവേശ വാർത്തകൾ സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് പോകാതിരിക്കാൻ, അത് നിരന്തരമായി തുടരാതിരിക്കാൻ അതിൻ്റെ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളെ പ്രധാനമായി ലക്ഷ്യം വെച്ച് മുന്നോട്ട് നീങ്ങാൻ ഉള്ള ജാഗ്രത സർക്കാർ സംവിധാനങ്ങളും കാണിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.